എത്ര പ്രയാസമുണ്ടെങ്കിലും എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നൽകി അവരെ ഒരു നല്ല സ്ഥാനത്ത് എത്തിക്കുന്നതുവരെ സ്വപ്നം കണ്ട് കാത്തിരിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു അമ്മയായിരുന്നു കഴിഞ്ഞ ദിവസം കോട്ടയം അപകടത്തിൽ മരിച്ച ബിന്ദു എന്ന അമ്മ. കഴിഞ്ഞ ഒരു മാസമായി ബിന്ദു ഒരു സ്വപ്നത്തിന്റെ പാതയിലായിരുന്നു. തന്റെ മകൻ നവനീതിന് ജോലി ലഭിച്ചിട്ട് ഒരു മാസം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മാസം പൂർത്തിയായി കഴിഞ്ഞ ദിവസമാണ് അവന് ശമ്പളം കിട്ടിയത്. ആ ശമ്പളവുമായി തന്റെ മകൻ തന്റെ അടുത്ത് വരുന്ന ആ നിമിഷം ആ അമ്മ എത്രമാത്രം സ്വപ്നം കണ്ടിട്ടുണ്ടാകും. എന്നാൽ ആ സ്വപ്നം പൂർണ്ണമാകാൻ വിധി ആ അമ്മയെ അനുവദിച്ചില്ല. കോട്ടയം അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകൻ നവനീതിന് ഇനി ജീവിതത്തിൽ എത്ര ഉയർന്ന ജോലിയും ശമ്പളവും കിട്ടിയാലും ഈ വേദന മാറില്ല. സഹോദരിക്കൊപ്പം ആശുപത്രിയിലായിരുന്ന അമ്മയെ നേരിൽ കണ്ട് തന്റെ ആദ്യ ശമ്പളം കൊടുക്കാനെത്തിയ നവനീതിനെ കാത്തിരുന്നത് അമ്മയുടെ മൃതശരീരം തിരിച്ചറിയാനുള്ള യോഗം. ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ ആശുപത്രിയിലേക്ക് എത്തിയ മകനെ കാത്തിരുന്നത് അമ്മയുടെ ചലനമറ്റ ശരീരം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ച ബിന്ദുവിന്റെ മകനായ നവനീതിന് കഴിഞ്ഞ മാസമാണ് എറണാകുളത്ത് ജോലി ലഭിച്ചത്. ആദ്യ ശമ്പളം കഴിഞ്ഞ ദിവസം കിട്ടി എങ്കിലും അമ്മയും സഹോദരിയും ആശുപത്രിയിലായതിനാൽ അത് അമ്മയെ ഏൽപ്പിക്കാൻ സാധിച്ചില്ല. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിലെത്തിയത്. അമ്മയുടെ മൃതദേഹത്തിനരികെ വിങ്ങിപ്പൊട്ടിയ നവനീതിനെ ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർക്ക് വാക്കുകളില്ലായിരുന്നു. അപകടത്തിൽ മരിച്ച ആളെ ആദ്യം തിരിച്ചറിഞ്ഞതും നവനീതാണ്. കുടുംബ സ്വത്തായി ലഭിച്ച അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാകാത്ത ചെറിയ വീട്ടിലാണ് ബിന്ദുവും ഭർത്താവ് വിശ്രുതനും മക്കളായ നവമിയും നവനീതും ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മിയും താമസിക്കുന്നത്. മേസ്ത്രി പണിക്കാരനാണ് വിശ്രുതൻ. തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന ബിന്ദുവിന്റെയും വിശ്രുതന്റെയും വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു പോന്നിരുന്നത്. കെട്ടിടം തകർന്ന് ഭാര്യ നഷ്ടപ്പെട്ടിട്ടും ആശുപത്രിയിലുണ്ടായിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെയോ കുടുംബത്തെയോ വന്ന് കണ്ടില്ല എന്ന് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറയുന്നു. ചാണ്ടി ഉമ്മൻ വന്ന് ആശ്വസിപ്പിച്ചു. വൈക്കം എം എൽ എയും വന്നു. വേറെ ആരും പരിസരത്ത് വന്നില്ല. ആരോഗ്യമന്ത്രിയും മന്ത്രി വാസവനും അവിടെ ഉണ്ടായിട്ടും വന്ന് കണ്ടില്ല. ആരോഗ്യമന്ത്രി നമ്മളെ തിരഞ്ഞുപിടിച്ചു വരേണ്ടേ? അതുണ്ടായിട്ടില്ല. ഉന്നത ഉദ്യോഗസ്ഥരെങ്കിലും നമ്മളെ വന്ന് സമാധാനിപ്പിക്കേണ്ടേ എന്നും വിശ്രുതൻ ചോദിക്കുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യം സർക്കാർ നോക്കണം. മുന്നൂറ്റി അൻപത് രൂപ ദിവസവേതനത്തിലാണ് ബിന്ദു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നാണ് ബിന്ദു മുന്നൂറ്റി അൻപത് രൂപ സമ്പാദിച്ചിരുന്നത്. ഞായറാഴ്ചയും ജോലിക്ക് പോകുമായിരുന്നുവെന്നും വിശ്രുതൻ പറഞ്ഞു. ഉപയോഗിക്കാത്ത കെട്ടിടത്തിലല്ല അപകടമുണ്ടായത്, ഉപയോഗിക്കുന്ന കെട്ടിടമാണത്. എന്റെ ഭാര്യ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടിയാണ് ജീവിച്ചത്. ഉള്ള വരുമാനത്തിൽ ഞങ്ങൾ ജീവിക്കുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ ആളുകളെ കൊണ്ടുപോയി കൊല്ലുന്നത് എന്തിനാണ്? നല്ല ചികിത്സ നൽകണം. ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ പിള്ളേർക്കാണ് അമ്മയില്ലാതെയായത്. ഞാൻ പറഞ്ഞതുകൊണ്ട് ആരും നടപടിയെടുക്കില്ല. നടപടിയെടുക്കേണ്ടവർ നടപടിയെടുക്കണമെന്നും വിശ്രുതൻ പറഞ്ഞു. അതേസമയം അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കഴിഞ്ഞ ദിവസം മുട്ടുച്ചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രാവിലെ ഏഴരയോടെ ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആന്ധ്രയിൽ അപ്പോളോ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായ നവമിക്ക് ന്യൂറോ പ്രശ്നങ്ങളെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ ചൊവ്വാഴ്ച ചികിത്സയ്ക്കെത്തിയത്. നവമി ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. നവനീത് എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്.
ചൊവ്വാഴ്ചയാണ് നവമിയുടെ നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ബിന്ദുവും വിശ്രുതനും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നത്. അന്നു മുതൽ രണ്ടുപേരും നവമിയോടൊപ്പം ആശുപത്രിയിലായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ സീതാലക്ഷ്മിയെ സമീപത്തുള്ള ബന്ധുവിന്റെ വീട്ടിലാക്കിയിട്ടാണ് ഇവർ പോയത്. സൗമ്യമായ പെരുമാറ്റം കൊണ്ട് മനസ്സ് നിറച്ച വ്യക്തിയായിരുന്നു ബിന്ദു. എനിക്കൊന്നും പറയാനില്ല, വെന്തുരുകുകയാണ് ഞാൻ. മരണവിവരം അറിഞ്ഞ ഉടൻ മെഡിക്കൽ കോളേജിൽ വെച്ച് വിശ്രുതൻ പറഞ്ഞ വാക്കുകളാണ്. ഉമാംകുന്ന് മേപ്പാട്ടുകുന്നയിൽ വീട്ടുവളപ്പിൽ ഇന്ന് എല്ലാ സ്വപ്നങ്ങളും അടങ്ങി ബിന്ദുവിന്റെ ശവസംസ്കാരം നടക്കും. News desk Karma News.